ഹായ് ഹലോ, അപ്പോൾ snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ snehakkoottuന്റെ കഥ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവാണ്. എനിക്കിപ്പോൾ വളരെ ഇഷ്ടപ്പെട്ട ഒരു പരമ്പര തന്നെയാണ് ഈ ഒരു snehakkoottu എന്ന് പറയുമ്പോൾ. കാരണം അതിൻ്റെ ഓരോ ദിവസവും എന്ന് വെച്ചാൽ ഓരോ ദിവസവും കഥ ഭയങ്കര ലാഗില്ല. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ. ലാഗില്ലാതെ കഥ നല്ലതുപോലെ മുന്നോട്ട് പോകുന്നുണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടിപ്പോൾ കഥ ഇത് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇന്ദ്രൻ പല്ലവിയെ തകർക്കാൻ വേണ്ടിയിട്ട്, പല്ലവിയെ നാണം കെടുത്തി ആ കോളേജിൽ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് അവിടെ വരുമ്പോൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും കോളേജിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതോടുകൂടി വേണമെങ്കിൽ ഇന്ദ്രന്റെ കഥ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക ഇന്നത്തെ എപ്പിസോഡിൽ, എന്തായിരിക്കും, എന്ത് ട്വിസ്റ്റ് ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദ്രൻ കോളേജിൽ വന്നു. അപ്പോൾ കോളേജിൽ വന്ന് ഇന്ദ്രൻ കാണിച്ച കാര്യങ്ങളെല്ലാം പല്ലവിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. ഭയങ്കര സങ്കടത്തിലാണ് pallavi. അങ്ങനെ സങ്കടപ്പെട്ട് പോകുമ്പോൾ പിന്നിലെ പിന്നിലെ വന്ന് പല്ലവിയുടെ കയ്യിൽ കയറി പിടിക്കുകയും എന്നിട്ട് pallavi ദേഷ്യപ്പെട്ട് കൈ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ വീണ്ടും നീ എൻ്റെ ഭാര്യയാണ്, അപ്പോൾ നിന്റെ കൈ കയറി പിടിക്കുന്നത് എനിക്ക് അത്ര തെറ്റായിട്ടുള്ള കാര്യമൊന്നും അല്ല. പിന്നെ ഒരു ഒരു പ്രത്യേകതയില്ലേ, ഈ എൻ്റെ ഭാര്യ കോളേജിൽ ടീച്ചറാവുമ്പോൾ ഭർത്താവ് കോളേജിൽ സ്റ്റുഡൻ്റ് ആയിട്ട് വരിക, ഒരു വാർത്തയിലൊക്കെ കൊടുക്കാനായിട്ട് നല്ല ഒരു സ്കോപ്പുള്ള സ്റ്റോറിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ ഇത് പല്ലവിയോട് കിന്നരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അപ്പൊ പല്ലവിക്ക് ദേഷ്യം വന്നിട്ട് pallavi പറഞ്ഞത്, നിങ്ങൾക്ക് നാണമില്ലേ ഈ ഒരു എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് നാണമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ നീ എൻ്റെ കൂടെ വാ pallavi, എൻ്റെ കൂടെ നീ ഇന്ദ്രപ്രസ്ഥത്തിൽ വാ, നമുക്ക് സന്തോഷത്തോടു കൂടി നീ ജീവിക്കാം, നിന്നെ ഞാൻ തറയിലും ഒന്നും വെക്കാൻ നിന്നെ ഞാൻ എടുത്തുകൊണ്ട് നടക്കും, നിന്നെ പൊന്നുപോലെ ഞാൻ നോക്കാം, നിനക്ക് നമുക്ക് രണ്ടുപേർക്കും ഒരു രണ്ട് കുട്ടികൾ വേണം, ഒന്ന് പല്ലവിയും പോലെ ഒന്ന് എന്നെ പോലെ, അങ്ങനെ നമുക്ക് സന്തോഷത്തോടുകൂടി ജീവിതം തുടങ്ങാം എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു. പക്ഷെ ഇന്ദ്രന്റെ ഇതെല്ലാം പറയുന്നതെല്ലാം ഇന്ദ്രന്റെ ചതിയാണ് എന്ന് പല്ലവിക്ക് നല്ലതുപോലെ മനസ്സിലായത് കൊണ്ട് തന്നെ നിങ്ങളുടെ കളിയൊന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ല, അതുകൊണ്ട് മേലാൽ എൻ്റെ അടുത്ത് വന്നു പോകരുത് എന്ന് pallavi പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, ഈ കോളേജിലിട്ട് നിന്നെ ഞാൻ നാണം കെടുത്തും, ഒരു ഒരു ഒട്ടും നിനക്ക് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയായിരിക്കും നീ ഇനി നേരിടാൻ പോകുന്നത്, നിന്നെ ഞാൻ നാണം കെടുത്തി ഇവിടുന്ന് ഓട്ടിക്കും, അവസാനം നീ തന്നെ കോളേജിൽ നിന്നും റിസൈൻ വാങ്ങി പോകേണ്ട അവസ്ഥ ഞാൻ ഉണ്ടാക്കും, ഉണ്ടാക്കിയിരിക്കും എന്ന് വെല്ലുവിളിയും കൂടി നടത്തിയിട്ടാണ് ഇന്ദ്രൻ പോയത്. പക്ഷേ പല്ലവിക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തോടു കൂടി pallavi തിരിച്ച് തന്റെ വീട്ടിലോട്ട് വരുവാണ്, പൊന്നുമടത്തിലോട്ട്. ഈ സമയത്ത് സ്വാതി കോളേജിൽ നിന്ന് പോയതിനു ശേഷം അച്ചു മൃദു ഇരിക്കെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ച് പറയുകയും എന്നിട്ട് പല്ലവിക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്, ഇന്ദ്രൻ വന്നതിന് ശേഷം ഇനി എന്തായാലും pallavi വെറുതെ വിടാൻ പോകുന്നു എന്ന് തോന്നുന്നില്ല, അവസാനം pallavi തന്നെ കോളേജിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ സ്വാതി പറഞ്ഞു. എന്നാൽ സ്വാതി പറഞ്ഞ് തിരുത്താൻ വേണ്ടിയിട്ട് അച്ചു ശ്രമിക്കുമ്പോൾ സ്വാതി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഋതു ശ്രമിക്കുന്നത്. അങ്ങനെ അവിടെ കോളേജിൽ നടന്ന സംഭവങ്ങളെല്ലാം പൊന്നുമഠത്തിലെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. pallavi തിരിച്ച് വീട്ടിലെത്തിയപ്പോഴും പൊന്നു പൂർണിമാമ pallavi യെ കാത്തു നിൽക്കുവാണ്. ഇന്ദ്രൻ എന്തെങ്കിലും അപകടപ്പെടുത്തി കാണുമോ, എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നൊക്കെ ഒരു പേടി പൂർണിമാമയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ pallavi യോട് സംസാരിച്ചു. എന്നിട്ട് പൂർണിമാമയും പറയുന്നത് മോള് ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ജോലി ഉപേക്ഷിക്കുന്നതാണ് നല്ലത്, ഇന്ദ്രന്റെ കയ്യിൽ നിന്നും മോക്ക് രക്ഷപ്പെടാമല്ലോ എന്നൊക്കെ പൂർണിമാമ പറയുന്നതിന്റെ കൂട്ടത്തില് pallavi പറഞ്ഞത്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, എനിക്ക് ആഗ്രഹിച്ച് കിട്ടിയ ജീവിതം, ആഗ്രഹിച്ച് കിട്ടിയ ജോലിയാണ്, എനിക്ക് പഠിപ്പിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ എനിക്കിത് കളയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല പൂർണിമാമയെ എന്ന് പറയുമ്പോൾ നമ്മുടെ പൂർണിമാമ പറഞ്ഞ ഒരു ഡയലോഗ് എനിക്ക് ആ ഡയലോഗ് ഇഷ്ടപ്പെട്ടു. പൂർണിമാമ പറഞ്ഞ കാര്യം എന്ന് പറയുമ്പോൾ, ഇവിടെ എന്തായാലും ഇന്ദ്രൻ വരത്തില്ല, കാരണം ഇവിടെ സേതുണ്ട്, അതുകൊണ്ട് pallavi യെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രന് പറ്റത്തില്ല. റോഡിലാണെങ്കിലും പുറത്താണെങ്കിലും ഇന്ദ്രനെ ഒരിക്കലും pallavi ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, കാരണം അവിടെയും സേതുണ്ട്. പക്ഷേ കോളേജിൽ സേതു ഇല്ല. കോളേജിൽ സേതു ഇല്ലാത്തത് കൊണ്ടാണ് നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അവൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് മോൾ ഇരുത്തി ഒന്ന് ചിന്തിക്കുക, എന്ത് വേണമെന്ന് ചിന്തിക്കുക എന്ന് പൂർണിമാമ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഡയലോഗ് pallavi യുടെ മനസ്സിലിങ്ങനെ ആഴത്തിൽ തറച്ചു കയറി. അപ്പോൾ pallavi ചിന്തിക്കുവാണ് എന്ത് ചെയ്യാൻ പറ്റും. പക്ഷെ ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ദ്രൻ. pallavi യെ കീഴ്പ്പെടുത്താനായിട്ട്, pallavi യെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് തനിക്കൊരു അവസരം കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് അവിടെ രാജലക്ഷ്മിയും ഇന്ദ്രനും. അങ്ങനെ pallavi വിവരങ്ങളെല്ലാം നേരെ പാറുവിനെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അച്ഛനും അമ്മയും സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് പാറു അവരോട് ഈ കാര്യം പറയുന്നത്. അതോടുകൂടി മാഷിനും ശോഭയ്ക്കൊക്കെ ഭയങ്കര സങ്കടം തോന്നി. പെട്ടെന്ന് തന്നെ പാറുവിനോട് പറയുന്നുണ്ട്, pallavi വിളിച്ച് വിളിച്ചിട്ട് എന്നോട് എന്റെ കയ്യിൽ ഫോൺ തരാൻ വേണ്ടിയിട്ട് പാറുവിനോട് മാഷ് പറഞ്ഞു. ഇതിന്റെ ഇടയിൽ ശോഭ പറയുന്നത്, pallavi ക്ക് എന്നോട് ഒരുപാട് ദേഷ്യമായിരിക്കും. ഇന്ദ്രന്റെ ഇന്ദ്രന്റെ കൈയും pallavi യുടെയും വിവാഹം നടത്തി കൊടുത്തത് നമ്മളാണെങ്കിലും pallavi ഇന്ദ്രനെ കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന സമയത്ത് ഞാനാണ് അവളോട് മാക്സിമം ഇന്ദ്രന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടത്. പക്ഷേ ഇപ്പോൾ അത് ഏറ്റവും വലിയ വിനയായി എന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായി. അതുകൊണ്ട് എന്തായാലും എൻ്റെ മോളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനല്ല ഏത് ദേവേന്ദ്രൻ വന്നാലും അവരെ ഞാൻ ആട്ടാപടലം പൂട്ടിയിരിക്കും, ഞാൻ അവരെ തകർത്തിരിക്കും, എൻ്റെ മോളുടെ സംരക്ഷണമാണ് എനിക്ക് വലുത് എന്ന് ശോഭ പറയുമ്പോൾ മാഷിന്റെ കയ്യിൽ ഇത് pallavi യുടെ കോള് വിളിച്ച് പാറു കൊണ്ട് കൊടുത്തു. മാഷ് സംസാരിച്ചു. അപ്പോൾ ആദ്യം വിചാരിച്ച ഞാൻ ആ ഒരു സീന് കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് മാഷ് പറയാൻ പോകുന്നത് മോളെ ഇന്ദ്രൻ ഉപദ്രവിക്കോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോള് വേണ്ട, ഈ ജോലി കളഞ്ഞിട്ട് മോള് തിരിച്ച് വാ എന്നൊക്കെ ആയിരിക്കും പറയുന്നത് എന്ന് ഞാൻ ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. പക്ഷേ ഒരിക്കലും മാഷ് അങ്ങനെയല്ല പറഞ്ഞത്. ഇത് വിദ്യ എന്ന് പറയുമ്പോൾ അതൊരു കലയാണ്, അത് ആർക്കും കിട്ടിയെന്ന് വരത്തില്ല.
ഒരാൾക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുന്നത് ഒരു സേവനവും കൂടിയാണ്. അതുകൊണ്ട് മോൾ എന്തിനു പേടിക്കണം? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവിടെ ഇന്ദ്രനാണ് തെറ്റ് ചെയ്തത്. അതുകൊണ്ട് അവനിൽ നിന്ന് നീ എന്തിനു ഒളിച്ചോടണം? അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നീ ഈ ജോലി ഉപേക്ഷിക്കരുത്. അവന്റെ മുന്നിൽ നിന്ന് തന്നെ നീ ജയിച്ച് കാണിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് ധൈര്യം പല്ലവിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാഷി ശ്രമിച്ചു. അതൊക്കെ കേട്ടപ്പോഴും പല്ലവിക്ക് ഒരു ചെറിയൊരു സംശയമുണ്ട്, താൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട. പൂർണിമാമ പറയുന്നത് ഈ ഒരു ജോലി ഉപേക്ഷിക്കുക എന്നാണ്. എന്നാൽ മറ്റൊരു ഭാഗത്ത് അച്ഛൻ പറഞ്ഞത് ജോലി ഉപേക്ഷിക്കേണ്ട എന്നാണ്. അപ്പൊ താൻ എന്ത് തീരുമാനം എടുക്കണം എന്നൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുമ്പോ സേതു വന്നു. സേതു വന്ന ഉടനെ തന്നെ പല്ലവിക്കൊന്ന് വിളിച്ചൂടായിരുന്നോ? വിളിച്ചു വരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ ഉടനെ തന്നെ അവിടെ വന്ന് ഇന്ദ്രനെ അടിച്ച് ഇത് തറ പറ്റിക്കത്തില്ലായിരുന്നു എന്നൊക്കെ സേതു ചോദിച്ചു. എന്നാൽ അത് കോളേജാണ്, അവിടെ ആർക്കും കയറി പറ്റാനായിട്ട് പറ്റത്തില്ല സേതു ഏട്ടാ. അപ്പോൾ അവൻ കയറിയതോ, അവനൊരു സ്റ്റുഡന്റ് ആണ്, ഇന്ദ്രൻ ഒരു സ്റ്റുഡന്റ് ആയിട്ടാണ് അവിടെ കയറിയത് എന്ന് പറയുമ്പോൾ ശരി ഞാൻ അവന്റെ വീട്ടിലോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തില് സേതു ഇന്ദ്രന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പെട്ടെന്ന് തന്നെ pallavi കയ്യിൽ കയറി പിടിച്ചിട്ട് വേണ്ട സേതുവേട്ട വേണ്ട, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ വിളിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും പൂർണിമാമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം സേതു സേതുവിനോട് pallavi പറഞ്ഞു. അപ്പോ ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ എന്ത് തീരുമാനം എടുക്കണം എന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോഴാണ് സേതു ആ ഒരു കാര്യം പറഞ്ഞത്. pallavi അച്ഛൻ പറഞ്ഞ കാര്യം തന്നെ തീരുമാനിക്കണം. ഒരിക്കലും pallavi ഒളിച്ചോടേണ്ട ഒരു ആവശ്യമില്ല. അവിടെ എല്ലാ തെറ്റും ചെയ്തത് ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും നീ എന്തിനു ഒളിച്ചോടണം? നീ ഇന്ന് ഇന്ദ്രനെ പേടിച്ച് കോളേജിലോട്ട് പോകാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദ്രൻ അവിടെ ജീവിക്കും, ജയിക്കും. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉള്ളോള കാലം മുഴുവൻ ഇന്ദ്രനെ പേടിച്ച് പല്ലവിക്ക് ഒളിച്ചോടേണ്ട അവസ്ഥ തന്നെ ഉണ്ടാകും. അതേസമയം തന്നെ എന്നാലും നമ്മളായിട്ട് അങ്ങോട്ട് പ്രശ്നത്തിന് പോകണ്ട. പക്ഷേ ഇന്ദ്രനായിട്ട് ഇങ്ങോട്ട് പ്രശ്നത്തിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിട്ടുകൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ആ ഇന്ദ്രൻ എങ്ങനെയാണോ തന്നോട് പ്രതികരിക്കുന്നത് അതേ നാണയത്തിൽ തന്നെ ഒരു തിരിച്ചടി അങ്ങോട്ട് കൊടുക്കണം. അല്ലാതെ pallavi ഇപ്പോ ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ പല്ലവിക്ക് ദുരിതങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പല്ലവിക്ക് ഒരിക്കലും പിന്നെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഇന്ദ്രൻ എന്താണോ കാണിക്കുന്നത് അതിന് മറ തിരിച്ചടി pallavi ആ സ്പോട്ടിൽ കൊടുത്തിരിക്കണം. സ്പോട്ടിൽ എന്ന് പറഞ്ഞാൽ ആ നിമിഷം തന്നെ, പിന്നത്തേക്ക് വെച്ചിരിക്കരുത്. അതുകൊണ്ട് നീ ധൈര്യത്തോടു കൂടി കോളേജിൽ പോകണം, കോളേജിൽ പോകണം, പഠിപ്പിക്കണം. ഇന്ദ്രൻ എന്താണ്, ഇന്ദ്രനോ ആരാണോ ചന്ദ്രനോ ആര് വന്നാലും നമുക്ക് പ്രശ്നമില്ല. ഞാൻ പല്ലവിയുടെ കൂടെ എപ്പോഴും കാണും, എന്നും എന്നും പല്ലവിക്കൊപ്പം ഞാൻ കണ്ടിരിക്കും. അതുകൊണ്ട് pallavi പേടിക്കേണ്ട ഒരാവശ്യമില്ല, എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആത്മവിശ്വാസം പല്ലവിക്ക് പകർന്നു കൊടുക്കാനായിട്ട് സേതുവിന് സാധിച്ചു. അപ്പോൾ സേതുവിന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് ധൈര്യം തോന്നി. pallavi ഇത് pallavi പറഞ്ഞതുപോലെ എന്നും ഒരു പ്രശ്നം വരുമ്പോ ഇപ്പോ അത് pallavi എന്നല്ല, ഇപ്പോ ആരാണെങ്കിലും ഈ സമൂഹത്തിൽ ആരാണെങ്കിലും ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോ മാക്സിമം അവരെ ആ പ്രശ്നത്തിൽ നിന്നും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അയ്യോ ആ ഭാഗത്തോട്ട് പോകണ്ട പോകണ്ട, അത് വലിയ വലിയ ദുരിതത്തിലോട്ടേ പോയി ചാടത്തുള്ളൂ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് പല ആൾക്കാരും കാണും. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോ ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മുടെ കൂടെ നിന്ന് ധൈര്യം തരണം. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് അങ്ങനെ ഒരു ആപത്ത് വരത്തില്ല, ആ പ്രശ്നത്തെ തരണം ചെയ്യാൻ വേണ്ടി നമുക്കൊരു ധൈര്യം തന്നു കഴിഞ്ഞാൽ, അങ്ങനെ ധൈര്യം തരാനായിട്ട് ഒരാൾ നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിൽ പിന്നെ ഏത് പ്രശ്നമാണെങ്കിലും നമ്മൾ അത് അതിജീവിച്ചിരിക്കും. എന്ത് കാര്യം വന്നാലും നമ്മൾ അത് അതിജീവിച്ച് മുന്നോട്ട് പോയിരിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ ഇവിടെ pallaviക്കും വന്നിരിക്കുന്നത്. ഒരു കാര്യം വന്നപ്പോൾ അവിടെ രണ്ട് അഭിപ്രായങ്ങൾ വന്നു. pallavi പോണ്ട, പോയി കഴിഞ്ഞാൽ ഇന്ദ്രൻ pallaviയെ ഉപദ്രവിച്ചാലോ, വേണ്ട ജോലിക്ക് പോകണ്ട, ഇവിടെ ഇരിക്കെ എന്ന് പൂർണിമാമ്മ പറഞ്ഞു. മറിച്ച് തന്റെ അച്ഛൻ പറഞ്ഞത് ആ വിധി എന്ന് പറയുമ്പോൾ ഒരു ഒരു സേവനം തന്നെയാണ്, അതുകൊണ്ട് മോള് മോളുടെ ഇഷ്ടത്തിന് ചെയ്യണം, എന്ത് പ്രശ്നം വന്നാലും നമുക്ക് നോക്കാം എന്ന് അച്ഛനും പറഞ്ഞു. അപ്പൊ അവിടെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടും ധൈര്യം തരാൻ വേണ്ടിയിട്ടും രണ്ട് ഒരാളുണ്ടായിരുന്നു. അപ്പൊ രണ്ട് അഭിപ്രായം വന്നപ്പോൾ pallaviക്ക് തന്നെ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു. പക്ഷെ അവിടെ മറിച്ച് ഒരുപാട് ആത്മവിശ്വാസവും ധൈര്യവും പകർന്നുകൊണ്ട് pallaviക്ക് ഒപ്പം സേതു നിൽക്കുകയും എന്ത് പ്രശ്നം വന്നാലും നിനക്കൊപ്പം ഞാൻ കാണും, എന്ത് എന്നും എന്നും നിനക്കൊപ്പം എന്ത് കാര്യത്തിനും ഞാൻ കാണും എന്നൊരു ആത്മവിശ്വാസവും ധൈര്യവും സേതു കൊടുത്തപ്പോൾ pallaviക്ക് ഇനി നോക്കേണ്ട കാര്യമില്ല, ഞാൻ നാളെ കോളേജിൽ പോയിരിക്കും, ഞാൻ എൻ്റെ ജോലി ഞാൻ കൃത്യമായിട്ട് ചെയ്തിരിക്കും. അവിടെ ഇന്ദ്രൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് അപ്പോ നോക്കാം, ആ സേതുവേട്ടൻ പറഞ്ഞ പോലെ ആ തിരിച്ചടി ഞാൻ തിരിച്ചു കൊടുത്തിരിക്കും എന്നൊക്കെ pallavi പറയുവാണ്. അങ്ങനെ pallaviക്ക് ഒരുപാട് ധൈര്യം കിട്ടി. അങ്ങനെ ഇനി ഇന്ദ്രന്റെ ആ വെല്ലുവിളികളെ നേരിടാൻ വേണ്ടിയിട്ട് തന്നെ pallavi തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് pallaviക്ക് കൂട്ടായിട്ട് എപ്പോഴും സേതുവുമുണ്ട്. ഇന്ദ്രൻ തന്റെ കോളേജിൽ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അമ്മയുടെ അനുഗ്രഹവും വാങ്ങിച്ച് കോളേജിലോട്ട് പോകുവാണ്. കോളേജിൽ പോകുന്ന സമയത്തും രാജലക്ഷ്മി പറഞ്ഞു വിടുന്നത്, മുൻപ് നീ കോളേജിൽ പോകുന്നത് ടീച്ചർമാർ പറഞ്ഞു തരുന്നത് പഠിക്കാനായിട്ടാണ്, പക്ഷെ ഇപ്പോ പോകുന്നത് pallaviയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അമ്മ പറഞ്ഞു കൊടുത്തു വിടുവാണ്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ഇന്ദ്രൻ പോയതിനു ശേഷം ഇതെല്ലാം കേട്ട വിശ്വ പറഞ്ഞു കൊടുത്തത്, അമ്മ തന്നെയാണ് അവിടെ ഇന്ദ്രേട്ടനെ നശിപ്പിച്ചത്. ആ മുമ്പ് തന്നെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ മോനെ അത് തെറ്റാണ് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചിരുന്നു എങ്കിൽ അങ്ങനെയൊന്നും വരത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോ മോനെ നീ ചെയ്യുക, അത് ശരിയാണ് എന്ന് ഇന്ദ്രേട്ടന് അമ്മ ധൈര്യം കൊടുക്കുമ്പോഴാണ് എല്ലാ പ്രശ്നങ്ങളിലും ഇന്ദ്രേട്ടൻ ചെന്ന് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത് ഞാനൊരു കല്യാണം കഴിക്കും, കല്യാണം കഴിക്കുമ്പോൾ ആ പെൺകുട്ടിയെ ഞാൻ ഈ വീട്ടിലോട്ട് ഞാൻ കൊണ്ടുവരത്തില്ല. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവളും ദുരിതം അനുഭവിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ആ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് നിങ്ങളിൽ നിന്നും മാറി താമസിക്കും. എത്ര ദൂരം പോകാൻ പറ്റുമോ അത്രയും ദൂരം പോയി ഞാൻ മാറിയേ താമസിക്കത്തുള്ളൂ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അമ്മയ്ക്ക് വയസ്സാവും. വയസ്സാവുമ്പോൾ അമ്മ എന്തായാലും ഇന്ദ്രേട്ടൻ നോക്കും എന്ന് അമ്മയുടെ പ്രതീക്ഷ വേണ്ട, ഞാൻ എന്തായാലും നോക്കത്തില്ല, അതിപ്പോഴേ ഞാൻ പറയുവാണ്, ഇന്ദ്രേട്ടനെ നോക്കത്തില്ല. അപ്പൊ പിന്നെ ഒരു വൃദ്ധസദനത്തിൽ പോയി താമസിക്കേണ്ട അവസ്ഥയായിരിക്കും അമ്മയ്ക്ക്. മാത്രമല്ല കുറച്ചുകൂടി കഴിയുമ്പോൾ ഇന്ദ്രേട്ടന്റെ ആ അസുഖം ഇപ്പൊ കുറച്ച് ഭ്രാന്ത് കൂടിക്കൂടി വരുന്നുണ്ട്, ആ ഒരു മാനസിക രോഗം വീണ്ടും വീണ്ടും കൂടിക്കൂടി വരും. അങ്ങനെ കൂടി വരുമ്പോ അവസാനം ഒരു ഒരു ജയിലില്, ഒരു ഭ്രാന്താശുപത്രിയില് കൊണ്ടിട്ട് അവിടെ ഇത് മുഴുവൻ തന്റെ ജീവിതം അനുഭവിച്ച് തീർക്കേണ്ട അവസ്ഥയായിരിക്കും ഇന്ദ്രേട്ടന്. അതുകൊണ്ട് അമ്മ ഇത് ആലോചിക്ക്, ഇന്ദ്രൻ ഇപ്പൊ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അമ്മ തന്നെ ആലോചിക്കുക. അങ്ങനെ അപ്പോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ പറഞ്ഞതുപോലെ നല്ല നല്ല എപ്പിസോഡുകളാണ് ഇന്നത്തെ ഇനിയും വരാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിലും സംഭവിച്ചിരിക്കുന്ന കഥ എന്ന് പറയുമ്പോൾ അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്ദ്രന്റെ പിടിയിൽ നിന്നും പല്ലവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, പല്ലവിക്ക് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സേതു ഒരുപാട് ധൈര്യം കൊടുത്തു എങ്കിലും എന്തായാലും ഇന്ദ്രനെ അങ്ങനെ വെറുതെ വിടാനായിട്ട് സേതു തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ഇനി എന്തായിരിക്കും സേതു ചെയ്യാൻ പോകുന്നത്? എന്തായാലും വളരെ നല്ല നല്ല മെസ്സേജുകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് നടക്കുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.